മാട്ടൂലിൽ 20 പവനും പണവും കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കണ്ണൂരിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരെത്തി പരിശോധന നടത്തി. അധ്യാപികയായ ആറ് തെങ്ങ് യാസീൻ റോഡ് പടിഞ്ഞാറുള്ള CMK അഫ്സത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് മോഷണം നടന്നത്. അഫ്സത്ത് വീടുപൂട്ടി അടുത്തുള്ള ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. തന്ത്രപൂർവം അകത്ത് കടന്ന മോഷ്ടാവ് വീടിന്റെ വാതിൽ അകത്ത് നിന്ന് പൂട്ടി അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ച് അടുക്കള വാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു. പകൽ വെളിച്ചത്തിലാണ് ഇത്രയും വലിയ മോഷണം നടത്തിയത്.
ബെഡിൻ്റെ അടിയിൽ സെപ്പറേറ്റ് ഉമ്മക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു എമൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും അത് മിസ്സായ സമയത്താണ് ഉമ്മ പിന്നെ കബോർഡ് ചെക്ക് ചെയ്യുന്നത്. ആക്ച്വലി ചാവിയൊക്കെ ഓൾറെഡി വെച്ച സ്ഥലത്തായതുകൊണ്ട് ഡൗട്ട് അടിച്ചിട്ടില്ല. ഇവർ ഒച്ച കേട്ടപ്പോൾ പുറത്തേക്ക് പോയി എന്നാണ് വിചാരിച്ചത്. ഈ ക്യാഷ്, ബെഡിൻ്റെ അടിയിലുള്ള ക്യാഷ് മിസ്സായപ്പോഴാണ് കബോർഡൊക്കെ ചെക്ക് ചെയ്തത്. അപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയെല്ലാം മിസ്സായിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച്.
കണ്ണൂരിൽ നിന്നുള്ള വിരലടയാള വിദഗ്‌ദ്ധർ എത്തി പരിശോധന നടത്തി. കാലങ്ങളായി സ്വരുക്കൂട്ടിയ സ്വർണവും സ്ഥലം വിൽപ്പന നടത്തിയ പണവുമാണ് മോഷണം പോയത്. പഴയങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് മോഷ്ടാവിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. News bureau, Pazhayangadi.